ഞാനൊരു നിലപാടെടുത്തത്, അദ്ദേഹം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർജി ഇവിടെ വന്നപ്പോ ഈ thiruvanathapuram ലോകസഭാ മണ്ഡലം എങ്ങനെ ഇരിക്കും എന്ന് അദ്ദേഹം ഒരാഴ്ച കൊണ്ട് മനസ്സിലാക്കി. ഇതുവരെ ഞാൻ വളരെയധികം എം പിമാരോടൊപ്പം അവർക്ക് വേണ്ടിയൊക്കെ പ്രവർത്തിച്ചിട്ടുള്ളതാണ്. നീലലോഹിതദാസ് ഉൾപ്പെടെ ഇതുവരെയുള്ള എല്ലാ എം പിമാരും അവരുടെ പ്രവർത്തനവും അവരുടെ ഉദ്ദേശം എന്താണ്, പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മുടെ തലസ്ഥാന നഗരിയിൽ ആ ലോകസഭ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും, ആ ലോകസഭാ മണ്ഡലത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ട്, മത്സ്യമേഖല, അതുപോലുള്ള ഒരുപാട് തീര തീരപ്രദേശങ്ങൾ, അതിനേക്കാളൊക്കെ ഉപരി ഏറ്റവും വലിയ നിയോജക മണ്ഡലമേതാണ്, ഏറ്റവും വലിയ പട്ടികജാതി പട്ടികവർഗ സമൂഹമുള്ളത് എവിടെയാണ്, ഏറ്റവും കൂടുതൽ കുടിവെള്ളമില്ലാത്ത മേഖല ഏതാണ്, ഏറ്റവും കൂടുതൽ ഇത് ഗതാഗത സൗകര്യമില്ലാത്ത മേഖല ഏതാണ്, ഇതെല്ലാം ഒരാഴ്ച കൊണ്ട് പഠിച്ച് അതിൻ്റെ ഒരു വ്യക്തമായ റിപ്പോർട്ട് ഞാൻ മനസ്സിലാക്കി. അപ്പൊ നോക്കിയപ്പോൾ വികസനം ഏറ്റവും നമ്മുടെ പ്രദേശത്ത് അത്യാവശ്യം. അതല്ലാതെ ഞാൻ എന്തെങ്കിലും നേരത്തെ കരമനജയൻ പറഞ്ഞതുപോലെ പിന്നെയുള്ള കാലത്ത് കുറെ പൊതുപ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോഴും ഞാൻ വിചാരിച്ചത് ഒരു പത്തിരുപത് വാർഡിലെങ്കിലും സജീവമായി പ്രവർത്തിക്കാനുള്ള ഒരു അവ ഒരു സാഹചര്യം ഒരുക്കണമെന്ന് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. പക്ഷെ ഇതിന്റെയൊക്കെ പിറകിൽ ശ്രീ കരമന ജയനും ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാനിവിടെ നാലഞ്ച് വാർഡിന്റെ ചാർജ് എനിക്ക് തന്നിരുന്നു, പൂജപ്പുര, തിരുമല, തൃക്കണ്ണാപുരം, പുന്നക്കാമ്പ്. അപ്പൊ അവിടെ ഒന്ന് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് ഈ നാല് വാർഡിനെയും ജയിപ്പിക്കണം എന്നാണ് വിചാരിച്ചത്. അവസാനം എന്നെ പിടിച്ചിവിടെ സ്ഥാനാർത്ഥി. പക്ഷേ എനിക്ക് പറയാനുള്ളത്, india ഭരിക്കുന്ന narendramodhi ഗവൺമെന്റ്, ഭാരതീയ ജനതാപാർട്ടി പറഞ്ഞാൽ അതനുസരിക്കണം. എത്രയോ ഒരു വലിയ ഭാഗ്യമായി ഞാൻ അതിനെ കാണുന്നു. ആ ഭാഗ്യമെന്ന് പറയുന്നത് വാസ്തവത്തിൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം മാറി നിന്ന് എന്നെ ഇതിനകത്ത് വരണം എന്ന് പറഞ്ഞ് ആ നഗരസഭയിൽ വീണ്ടും കാലുകുത്താനുള്ള ഒരു അവസരം ഒരുക്കാൻ ശ്രമിച്ച ആ ഭാരതീയ ജനതാ പാർട്ടിയോടും നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള, പ്രത്യേകിച്ചും കരമനജനടക്കമുള്ള ആ അവരുടെ ഇവിടെ ഈ പ്രദേശത്തെ അതിനേക്കാളും വലിയ ഇവിടുന്ന് പലരും വിളിച്ചു പറയും, മനുഷ്യൻ ചേട്ടാ നിങ്ങളാണ് സ്ഥാനാർത്ഥി. അതിനു മുമ്പ് തന്നെ അവരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു നാട്ടിൽ. എന്തായാലും ഞാൻ അക്കാര്യത്തിലേക്ക് കൂടുതൽ കൂടുതൽ കടക്കുന്നില്ല. ഒരു മാറ്റം, മാറാത്തത് മാറും എന്നൊരു മെസ്സേജായിട്ടാണ് അദ്ദേഹം ഇവിടെ വന്നത്. അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്ത് സ്വർണം മോഷ്ടിച്ചിട്ടും അതിൽ നിന്നെല്ലാം മാറി നിൽക്കാൻ വേണ്ടി ഈ മാർക്സിസ്റ്റ് പാർട്ടിയെ ഇതുവരെ ആയിട്ട് വച്ചിട്ടുള്ളതെല്ലാം കൊള്ളക്കാരെയാണ്. ഇപ്പോഴാണ് കെ ജയകുമാറിനെ അതിന്റെ ഉന്നത സ്ഥാനത്തെത്തിക്കുവാൻ, അങ്ങനെ മറ്റു പാർട്ടിക്കാരെ പോലും മാറാത്തത് മാറ്റും എന്നുള്ള അവര് തന്നെ സ്വയം ചിന്തിക്കുവാനുള്ള ഇട. അതുകൊണ്ടാണ് നമ്മുടെ ശബരിനാഥ് അവിടെ മത്സരിക്കുന്നത്. ഇതുവരെ അങ്ങനെയുള്ള ആരെയും എടുത്തിട്ടില്ല. ബാഗപാട് ശബരിനാഥിനെ മാത്രമേ അവർ നോക്കിയപ്പോൾ എടുത്തിട്ടുള്ളൂ. അത് പതിമൂന്നാം തീയതി കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം. അവിടെ വളരെ ഊർജസ്വലനായ, ഏത് വീട്ടിലും കയറി ഇറങ്ങി ജോലി ചെയ്യാൻ പറ്റുന്ന ജനകീയനായ ആളെയാണ് അവിടെ പ്രസിഡന്റാക്കിയത്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. അദ്ദേഹത്തിന് ഇന്ന് Kerala ത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഭയമാണ്. BJP യുടെ മുൻ അധ്യക്ഷന്മാരെല്ലാം പടുത്തുയർത്തിയ ഈ പ്രസ്ഥാനത്തെ ഇന്ന് നേതൃത്വം കൊടുക്കുന്നത് ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയാണ്. ഏറ്റവും കൂടുതൽ ഭയമുള്ളത് ഇന്ന് Kerala ഭരിക്കുന്ന സഖാവ് പിണറായി വിജയനാണ്. അതിനൊരു ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തും. ഞാനൊരു പത്തിരുപത്തഞ്ച് വർഷമായി വേലുത്തമ്പി ദളവ നാഷണൽ ഫൗണ്ടേഷൻ എന്ന അതിന്റെ ചെയർമാൻ കൂടി. അപ്പോ അവിടെ V S Achuthanandan, V M Sudheeran, K Muraleedharan, ഇന്ന് അദ്ദേഹത്തോടൊപ്പമുള്ള മന്ത്രിമാർ എല്ലാം നമുക്ക് എനിക്ക് അടുത്ത് പരിചയമുള്ളവരാണ്. രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും ആ ഫംഗ്ഷൻ വിളിക്കാറുണ്ട്. ഇപ്രാവശ്യം പൊതുയോഗം കൂടിയപ്പോൾ നമ്മൾ പറഞ്ഞത് രാജ ഓ രാജഗോപാൽ സാർ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം പാർട്ടി മീറ്റിംഗ് കൂടിയപ്പോ അത് ഉദ്ഘാടനം ചെയ്യുവാൻ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റിനെയാണ് തീരുമാനിച്ചത്. ഒപ്പം ശ്രീ പീതാംബരക്കുറുപ്പ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുൻ മേയർ, അവരെല്ലാം കൂടിയാണ് വന്നത്. അപ്പോ അദ്ദേഹം ഹാരാർപ്പണം ചെയ്തു. അന്ന് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, ഈ ചരിത്രത്തിൽ ഇതുവരെ വേലുത്തമ്പി ദളവായുടെ പ്രതിമ, ധീരദേശാഭിമാനിയുടെ പ്രതിമ ഇരിക്കുന്നത് ആ സെക്രട്ടേറിയറ്റ് വളപ്പിനാണ്. അവിടെ ഇതുവരെ വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെടെ പറഞ്ഞിട്ട് കേൾക്കാത്തത് അന്ന് അദ്ദേഹം അവിടെ ഒരു കാര്യം പറഞ്ഞു, ഇത് ഈ ഗവൺമെന്റ് ആണ് ഇതിന് ഹാരാർപ്പണം നടത്തി പുഷ്പാർച്ചന നടത്തേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. പത്രങ്ങളിൽ പിറ്റേ ദിവസം അത് വരികയും. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കൊരു നോട്ടീസ് വന്നു.
ഇത് അനധികൃതമായി അവിടെ കയറി ആൾക്കാരെ കൂട്ടിയത്. അതിന് വിശദീകരണം ചോദിച്ചു. ഞാൻ വിശദീകരണം കൊടുത്തു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ എഴുതി, പരപ്പങ്ങോട് മുരളി, മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ ഉൾപ്പെടെ എല്ലാവരും അതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. ഇത് രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള സംഘടനയാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, ഇന്ന് kerala ത്തിൽ ഏറ്റവും പേടിയുള്ള ആൾ അദ്ദേഹം വി എസ് അച്യുതാനന്ദൻ മുൻ മുഖ്യമന്ത്രി പറഞ്ഞിട്ട്, മുൻ സ്പീക്കർ പറഞ്ഞിട്ട്, മുൻ മന്ത്രിമാർ, ഇപ്പോൾ അദ്ദേഹത്തോടൊപ്പമുള്ള മന്ത്രിമാർ പറഞ്ഞ് കേൾക്കാത്തത് ശ്രീ രാജീവ് ചന്ദ്രശേഖർജി പറഞ്ഞപ്പോൾ അദ്ദേഹം അനുസരിച്ചു. അടുത്ത ഒരാഴ്ചക്കുള്ളിൽ അത് പത്രത്തിൽ വന്നു കഴിഞ്ഞു. ഇനി ഞാൻ തന്നെ അത് ഹാരാർപ്പണം നടത്തി ചെയ്തോളാം. അപ്പോ ആ രീതിയിലാണ് ഇപ്പൊ നമ്മൾ മുന്നോട്ട് പോകുന്നത്. എനിക്ക് ഈ വാർഡിൽ ഞാൻ എന്റെ സഹപ്രവർത്തകരുമായി എല്ലാ വീടുകളിലും, ചില വീടുകളിൽ ആളില്ലാത്തത് കൊണ്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതല്ലാതെ മുഴുവൻ വീടുകളിലും കയറി ഇറങ്ങി. എന്റെ പ്രസിഡന്റ്, ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് കരമന നിങ്ങൾ അറിയാനുള്ളതാണ്. ഒരു പത്തിരുന്നൂറ്റമ്പത് പേർക്ക് ഇരിക്കുവാനുള്ള ഒരു സൗകര്യം പോലും ഈ വാർഡിലില്ല. കഴിഞ്ഞ ഈ അഞ്ച് വർഷത്തിന് മുമ്പ് പത്ത് നാൽപ്പത് വർഷം ഇവിടെ ഭരിച്ചതാരാണ്? തൃക്കണ്ണാപുരം വാർഡായിരുന്നപ്പോഴുമൊക്കെ ഇവിടുത്തെ കൗൺസിലർമാരുണ്ടായിരുന്നു. എല്ലാം സി പി എമ്മിന്റെ കൗൺസിലർമാരാണ്. ഞാൻ പേരൊന്നും പറയുന്നില്ല. ഇവിടെ ഇത്തെ സ്ഥിതി വളരെ ദയനീയമാണ്. ഒരു വണ്ടി വാഹനം വളരെ സ്പീഡിൽ പോയാൽ ഇവിടെ മാർക്കറ്റിൽ കച്ചവടം നടത്തുന്ന സ്ത്രീകൾക്ക് അപകടമുണ്ടാകും. ഇവിടെ ഒരു മാർക്കറ്റില്ല. വയസ്സായ പ്രായം ചെന്നവർക്ക് നടക്കണമെങ്കിൽ ഇരിക്കണമെങ്കിൽ വിശ്രമിക്കണമെങ്കിലും അങ്ങ് പൂജപ്പുരയിൽ പോകണം. ഞാൻ ഇവിടുത്തെ പല സുഹൃത്തുക്കളെയും പൂജപ്പുരയിൽ വെച്ചാണ് കാണാറുള്ളത്. അവർ പറയുന്നത് ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് പല ആളുകളും എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോ നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോ അദ്ദേഹം പറഞ്ഞതുപോലെ നമുക്ക് ഇവിടെ thiruvanathapuram നഗരസഭയിൽ BJP യുടെ മേയർ ഉണ്ടായാൽ ഞാൻ പറയുന്നു, ഇവിടെ ചിൽഡ്രൻസ് പാർക്കും മാർക്കറ്റും മറ്റുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടാക്കും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അത് ഞാൻ ഉറപ്പു തരികയാണ്. പക്ഷേ ഇവിടെ വരേണ്ടത് thiruvanathapuram നഗരസഭ kerala ത്തിൽ തലസ്ഥാന നഗരമാണ്. അവിടെ BJP യുടെ മേയർ ഉണ്ടാവണം. ആ BJP യുടെ മേയർ ഉണ്ടായാൽ kerala ത്തിൽ ഏറ്റവും വലിയ നഗര നല്ല നഗരസഭയായിട്ടല്ല, ഇന്ത്യയിൽ ഏറ്റവും മനോഹരമുള്ള നഗരസഭയായി മാറും. അതിന് നേതൃത്വം കൊടുക്കുവാൻ ഇന്ന് ഇച്ഛാശക്തിയുള്ള kerala ത്തിലെ ജനങ്ങളോട് കൂറ് പുലർത്തുന്ന നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖർജി നമുക്ക് നേതൃത്വം നൽകുന്നു. ഇവിടുത്തെ മുഴുവൻ ജനങ്ങളും എനിക്ക് അങ്ങ് ഇരുത്തിക്കൊണ്ട് പറയാനുണ്ട്, ഞാൻ നിഷ്പക്ഷമായി അന്വേഷിക്കുമ്പോൾ കൊള്ളയും കൊലപാതകത്തിനും കൂട്ടി നിൽക്കാത്ത അഴിമതിരഹിതനായ ഒരു നേതാവ് BJP ക്ക് ഭരിക്കുമ്പോൾ kerala ത്തിന്റെ ഒരു വലിയ സ്വപ്നമാണ് ഇവിടെ അഴിമതിരഹിതമായ ഒരു ഭരണം വേണം. വരും വരും കാലങ്ങളിൽ ഒരു സംശയവും വേണ്ട, thiruvanathapuram ജില്ലയിൽ പോലും BJP യുടെ എം എൽ എമാരായിരിക്കും കൂടുതൽ ഉണ്ടാകുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്താൻ പോവുകയാണ്. ഇവിടെ എനിക്ക് കഴിഞ്ഞ ഒരാഴ്ചയായി ഞാൻ ഒരു പ്രതീക്ഷയുമില്ലാതെ ഇവിടെ വന്നതാണ്. പക്ഷേ ഇവിടുത്തെ പ്രവർത്തനം ഓരോ ബൂത്തുകളിലും വളരെ സജീവമായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തകരും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഈ പുന്നക്കാമുകൾ വാർഡിലെ ജനങ്ങളെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും ഇനിയുള്ള ദിവസം മഹേശ്വരൻ നായർ എന്നുള്ള വ്യക്തിക്ക് വോട്ട് വേണ്ട. ഇവിടെയൊക്കെ പലരും പല വാർഡുകളിൽ പറയുന്നത് ഇത് എന്റെ അവസാനത്തെ മത്സരം. ചില ആളുകൾ പറയുന്നത് എനിക്ക് ദാരിദ്ര്യമാണ്. ഞാൻ ഇവിടുത്തെ വാർഡിനെ കുറിച്ചല്ല, ചില വാർഡുകൾ പറഞ്ഞു ഒരു അവസരം കിട്ടണം, പട്ടിണിയും പരിവട്ടവുമാണ്. അതിനൊക്കെ നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്. BJP യിൽ ചേരൂ, നിങ്ങളുടെ പട്ടിണിയും പരിവട്ടവും ഒക്കെ നമുക്ക് മാറ്റാം. പക്ഷേ ഇന്ത്യയുടെ അഖണ്ഡത കാത്തു സൂക്ഷിക്കുവാൻ ഈ പ്രത്യേകിച്ചും പുന്നക്കാമുകൾ വാർഡിനെയും അതോടൊപ്പം തന്നെ thiruvanathapuram നഗരത്തിന്റെ ഒരു ഭരണമാറ്റത്തിന് വേണ്ടിയുള്ള അതിന് നമുക്ക് ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഉൾപ്പെടെയുള്ള കാര്യം അതിനകത്ത് വരും. അതുകൊണ്ട് അർഹതയുള്ള BJP സ്ഥാനാർത്ഥികൾ എല്ലാവരും നൂറ്റിയൊന്ന് പേരും അർഹതയുള്ളവരാണ്. അവരെ ജയിപ്പിക്കുവാൻ നിങ്ങൾ തയ്യാറാവണം. എനിക്ക് നമ്മുടെ മുൻ കൗൺസിലറോട് ഇരിപ്പുണ്ട്. പല പ്രദേശത്ത് പോകുമ്പോഴും ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പൂജപ്പുരയിൽ എന്റെ സുഹൃത്തായിരുന്ന രാമുവിന്റെ മകളാണ് രാജലക്ഷ്മി. എവിടെ ഇരിപ്പുണ്ട്, ആരും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. പൂജപ്പുരയിൽ രാജലക്ഷ്മിയും വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കും. അതിനും കിട്ടുന്ന സമയം ഞാൻ പൂജപ്പുര വാർഡിൽ ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾ വിലയേറിയ വോട്ടുകൾ നൽകി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുവാൻ നിങ്ങൾ സഹായിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.